ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്ത് നോക്കാൻ പോകുന്നത് ഒരു മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ മെഴുക്കുപുരട്ടി എന്നാണ് വിളിക്കുന്നത്. നിങ്ങളുടെയൊക്കെ സ്ഥലത്ത് ഇതിനെ എന്താ പറയണതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതിനു വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു 6 ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും, പിന്നെ ഒരു സവാള ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും, അതിൻ്റെ കൂടെ നമ്മുടെ പച്ചമുളകും കരിവേപ്പിലയും കുറച്ച് തേങ്ങാക്കൊത്തുമാണ്. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ആ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും അതിനകത്തേക്ക് നമ്മുടെ പച്ചമുളകും കരിവേപ്പിലയും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ തേങ്ങാക്കൊത്തും ഒക്കെ കൂടി ആഡ് ചെയ്ത് ഇതിനെ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ആ സവാള ഉള്ളി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണേ. സവാള ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴന്നു വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ബീൻസ് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ബീൻസിനെ നന്നായിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതിനെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാനും ഒക്കെ ഒന്ന് ശ്രമിച്ചേക്കണേ. അപ്പം ഇനി നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് ഉപ്പും പിന്നെ പാകത്തിന് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇതിനെല്ലാത്തിനെയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിനെ ഇനി നമുക്കൊന്ന് ഒരു 5 മിനിറ്റ് നേരത്തേക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കണം കേട്ടോ. അപ്പം ഞാനിതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ചു വെച്ച് 5 മിനിറ്റ് വേവിച്ചതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ഈ ബീൻസൊക്കെ ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം തന്നെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ക്യാപ്സിക്കം കൂടെ ഒന്ന് ഇട്ട് കൊടുത്തേക്കണേ. രണ്ടിനെയും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനെ വീണ്ടും ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാമേ. ഇപ്പോൾ നമ്മൾ അടപ്പ് തുറന്ന് നോക്കുമ്പോഴത്തേക്കും ഇതെല്ലാം കൂടെ ചേർന്ന് നന്നായിട്ട് വെന്ത് മിക്സായി നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ശ്രമിക്കണേ. ഈ ക്യാപ്സിക്കവും ബീൻസും നല്ലൊരു കോംബോയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതെല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ മെഴുക്കുപുരട്ടിയൊക്കെ ഇവിടെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you for watching.